അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഈ ക്ലാസ് കേട്ടു. ക്ലാസ് കേട്ട സമയത്ത് ഒരു സംശയം, ഇതിപ്പം നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന ആൾക്കാർ, ഇനിയിപ്പം ഇവിടുന്ന് ഒരു ദിവസം നേരത്തെ നോമ്പ് തുടങ്ങിയല്ലേ, അപ്പം ഇവിടുന്ന് നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന ഒരാൾ പിന്നെ നാട്ടിൽ പോയി, അപ്പം നാട്ടിൽ നോമ്പ് മുപ്പത് പൂർത്തിയാവുമെങ്കിൽ അവർക്ക് മുപ്പത്തൊന്ന് നോമ്പാവും. ഇവിടുന്ന് ഓൾറെഡി ഒരു നോമ്പ് നേരത്തെ നോറ്റതുകൊണ്ട് ഇവിടുന്ന് യു എ ഇന്ന് നാട്ടിലേക്ക് പോകുന്ന ആൾക്കാർക്ക് പിന്നെ മുപ്പത്തൊന്ന് നോമ്പ്. അപ്പം അങ്ങനെ ആകുമ്പോൾ ആ മുപ്പത്തൊന്ന് നോമ്പ് എന്താ ചെയ്യേണ്ടത്? മുപ്പത്തൊന്ന് നോക്കണോ? അറബി മാസത്തിൽ മുപ്പതല്ലേ ഇല്ല, മുപ്പത്തൊന്നില്ലല്ലോ. അതിൻ്റെ ഒരു രീതിയും കൂടെ ഇൻഷാ അല്ലാഹ് ഒന്ന് അറിയിക്കണേ.
ചോദ്യത്തിനാണ് നമ്മൾ സാധാരണ മറുപടി പറയാറുള്ളത്. അപ്പൊ അവിടെ ആ ചോദ്യമുള്ളൂ, അപ്പൊ അതിന് മറുപടി പറഞ്ഞു. അപ്പൊ പിന്നെ വീണ്ടും അങ്ങനെ ചോദ്യം വരുമ്പം അതിന് വീണ്ടും മറുപടി പറയേണ്ടതുണ്ട്. അപ്പോൾ മാസം കണ്ട നാട്ടിൽ നിന്നും കാണാത്ത നാട്ടിലേക്ക് യാത്ര പോയാലുണ്ടാകുന്ന അവസ്ഥയാണ് ഇപ്പത്. ഇപ്പോ യു എ ഇയിലൊക്കെ ആകുമ്പം അവിടെ നമുക്ക് മുമ്പ് തന്നെ നോമ്പ് ഉറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ നോമ്പ് നോറ്റ് പോരുന്നുണ്ട്. അവർക്ക് നോമ്പ് മുപ്പത് പൂർത്തീകരിച്ച് പോരുമ്പം അയാൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഇരുപത്തൊമ്പതേ ആയിട്ടുണ്ടാവുള്ളൂ. അയാൾ മുപ്പത് നോമ്പ് നോറ്റും പോന്നിട്ടുണ്ടാകും. പിന്നെ ഇവിടെ മുപ്പത് പൂർത്തീകരിക്കുമ്പം അയാൾക്ക് ശരിക്കും മുപ്പത് നോമ്പ് കഴിഞ്ഞ് ഇനി മുപ്പത്തൊന്നാമത്തെ നോമ്പായിക്കാരൻ വരിക. അപ്പൊ പിന്നെ മുപ്പത്തൊന്ന് എന്നുള്ളത് അറബിയിലൊന്നും ഇല്ലല്ലോ, അങ്ങനെ മാസം ഉണ്ടോ? അപ്പൊ പിന്നെ മുപ്പത്തൊന്നാമത്തെ നോമ്പ് നോൽക്കണോ എന്നുള്ളത് ശരിക്കും അവിടെ മുപ്പത്തൊന്നാമത്തെ നോമ്പ് നോൽക്കണം. നമ്മുടെ നാട്ടിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞാൽ ഈ നാട്ടുകാരനെ പോലെയായി, അതുകൊണ്ട് അതിന്റെ ഹുക്കുമൊക്കെ ബാധിക്കും എന്നതാണ് അവിടുത്തെ ന്യായങ്ങളൊക്കെ പറയുന്നത്. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ ഈ മസ്അല രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. തുഹ്ഫയുടെ മൂന്നാം വാള്യം ഇതിന്റെ അറുന്നൂറ്റി മൂന്നാമത്തെ പേജിലായിട്ട് പറയാണ്, സാഫറ ഇലൈഹി മിൻ ബലദി റുഇയത്തി ഇൻസാൻ. കണ്ടോ, മാസം കണ്ട നാട്ടിൽ നിന്നാണ് യാത്ര പോകുന്നതെങ്കിൽ ഫൽ അസഹു, അസഹായ അഭിപ്രായ പ്രകാരം പറയുകയാണെങ്കിൽ അന്നഹു യുവാഫിഖുഹു ഫിസ്സൗമി ആഖിറ, ആ മാസത്തിന്റെ അവസാനത്തിൽ ആ നോമ്പിലായിട്ട് അവരോട് അവൻ യോജിച്ചു പോകണം എന്നതാണ്. വ ഇൻ അതമ്മ തലാത്തീൻ, അവൻ മുപ്പത് പൂർത്തിയാക്കിയാലും ശരി. അപ്പൊ അവന് മുപ്പത് നോമ്പ് പോയിട്ടുണ്ടെങ്കിലും ഇനി അവൻ മുപ്പത്തി ഒന്നാമത്തെ നോമ്പാണ് നോൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരോട് കൂടെ നമ്മൾ കൂടണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ മുപ്പത്തൊന്ന് നോമ്പ് നോമ്പ് നോൽക്കേണ്ടി വന്നാൽ അങ്ങനെ നോക്കേണ്ടി വരും. അല്ലാതെ നമുക്ക് മുപ്പതായെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ നോമ്പാവുമ്പോൾ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാൻ പാടില്ല എന്നർത്ഥം. അത് ഒരിക്കലും പറ്റൂല. ലിഅന്നഹു ഇലൈഹിം സാറ മിഥ്ലഹും എന്നാണ് ന്യായം പറഞ്ഞത്. അതിന്റെ ഇല്ലത്ത് കാരണം എന്താ പറഞ്ഞത്? ഞങ്ങൾ നമ്മൾ ഇങ്ങോട്ട് വരലോടുകൂടെ, ആ പ്രവാസിയായ ഒരാൾ ഇങ്ങോട്ട് വരലോടുകൂടെ, അല്ലെങ്കിൽ അയാൾ ഇങ്ങോട്ട് കടക്കലോടുകൂടെ നമ്മളിൽ ഒരുത്തവനെ പോലെയായി. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ നിയമങ്ങളൊക്കെ അവനക്കും ബാധിക്കും എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവസാനത്തിൽ നമ്മൾ മുപ്പത്തിയൊന്ന് നോമ്പ് നോൽക്കണം, അത് നിർബന്ധം തന്നെയാണ് എന്ന് ഖതീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഗ്നി മുഹ്താജിലും പറയുന്നുണ്ട്. മുഗ്നി മുഹ്താജിന്റെ രണ്ടാം വാള്യം ഇതിന്റെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ പേജിലായിട്ട് കണ്ടോ, ഫല്ലസഹു അന്നഹു യുവാഫിഖുഹും, ഇവരോട് യോജിക്കണം, വുജൂബൻ, നിർബന്ധമായിട്ടും. അത് നിർബന്ധം തന്നെയാണ്, സുന്നത്തൊന്നുമല്ല, നിർബന്ധമായിട്ടും ഇവിടെ നിന്നാണ് നോമ്പാണ് നോറ്റോളം മുപ്പത്തൊന്ന് നോമ്പാണെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാനൊന്നും പറ്റൂല. എന്നിട്ട് പറഞ്ഞു അന്നഹു ബിന്തിഖാലി ഇലാ ബലദിഹിം സാറ വാഹിദൻ മിൻഹും ഫൽയൽസമു ഹുക്മുഹും. ഒന്നുകൂടി വ്യക്തമാക്കിയാണ് പറഞ്ഞു, ഈ നാട്ടിലേക്ക് വരലോടുകൂടെ ഈ നാട്ടുകാരനെ പോലെയായി, അതുകൊണ്ട് ഈ നാട്ടിലത്തെ ഹുക്കുമൊക്കെ അവനക്കും ബാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇവിടെ നോമ്പാണെങ്കിൽ അവന് നോമ്പ് തന്നെയായിരിക്കും, അങ്ങനെ തന്നെയാണ്. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹും ഇതേ രൂപത്തിൽ തന്നെ പോയത്. റംലി ഇമാമിനും ഈ മസ്അലയിൽ വിയോജിപ്പൊന്നും ഇല്ല, നിഹായയിലും ഇങ്ങനെ തന്നെ പറയുന്നത്. ഷാഫി മദ്ഹബിലെ മൂന്ന് ഗഡുസുള്ള പണ്ഡിതന്മാർ, ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു, മഹാനായ റംലി ഇമാം, അതുപോലെ തന്നെ ഖതീബ് ഷർബീനി റളിയല്ലാഹു അൻഹും, മൂന്ന് പേരും ഇത്തിഫാഖ് നിൽക്ക് തുഹ്ഫ, മുഗ്നി, നിഹായ, ഇതിൽ മൂന്നിലും ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ഥിരപ്പെടലാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ മുപ്പത് നോമ്പ് നോറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞ് ന്യായം പറഞ്ഞുകൊണ്ട് മുപ്പത്തി ഒന്നാമത്തെ നോൽക്കാൻ പറ്റൂല എന്നുള്ള ന്യായം പറഞ്ഞുകൊണ്ട് ഒഴിവാക്കാൻ കഴിയില്ല. അതുകൊണ്ട് മുപ്പത് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും മുപ്പത്തി ഒന്നാണ് ഇവിടെ എങ്കിൽ, അവനക്ക് അങ്ങനെയാണെങ്കിൽ ഇവിടെ മുപ്പതായിട്ടാണ് വരുന്നതെങ്കിൽ ഇവിടെ തന്നെ കൂടണം, അവനക്ക് മുപ്പത്തി ഒന്നായിട്ടുണ്ടാകും, അത് നോക്കേണ്ടതില്ല. അങ്ങനെ തന്നെയാണ് വേണ്ടതും കേട്ടോ.